സുരേഷ് ഗോപി തൃശ്ശൂർ പിടിക്കുമോ?
ഇല്ല,
അതെന്താ അങ്ങനെ ഉറപ്പിച്ചു പറയാൻ കാരണം?
പിടിക്കാൻ ഇവിടെ ക്രിസ്ത്യാനികളുടെ മെക്കെട്ട് കയറാനുള്ള സംവിധാനം അവരൊരുക്കി. പാലിയൂർ പള്ളി അവരുടെ ആണെന്ന് പറഞ്ഞ് ഒരു പ്രശ്നം കൊണ്ടുവരില്ലേ?
അതെ.
ഏ അപ്പൊ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ മാനസികമായിട്ടൊരു പ്രയാസം വന്നിട്ടുണ്ട്.
ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി കൊടുത്തത് പറ്റിക്കല്ലേ? പന്ത്രണ്ട് രൂപയ്ക്ക് റേഷൻ കടയിൽ കൊടുത്തിരുന്ന അരിയല്ലേ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് മോഡിയുടെ പടം വെച്ചിട്ട് കൊടുക്കണത്? കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടില്ല, തൃശ്ശൂർ തീരെയും കിട്ടില്ല. അതിന് യാതൊരു സംശയവും വേണ്ട.
ഇരുപത്തിയൊമ്പത് രൂപയുടെ അരിയിൽ തൃശ്ശൂർ വീഴുമോ?
അരി ജനങ്ങൾക്ക് മൊത്തം ആവശ്യമാണ്, എപ്പോഴും ആവശ്യമാണല്ലോ.
മൊത്തം ആവശ്യം. അപ്പൊ റേഷൻ കടയിൽ നാല് രൂപക്കും സൗജന്യമായി പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യമായിട്ടൊക്കെ അരി കിട്ടുന്ന സമയത്ത് ഈ ഇരുപത്തൊമ്പത് രൂപയുടെ അരി എങ്ങനെ?
ആ എന്ത് ഭക്ഷണ സാധനങ്ങളും നമുക്ക് നല്ലതല്ലേ?
ഓക്കെ, നിങ്ങൾക്ക് താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടോ ഇരുപത്തൊമ്പത് രൂപയുടെ അരി?
അവിടെ വന്നിട്ടില്ല,
ഇവിടെ എത്തിയിട്ടില്ല ഇതുവരെ. കിട്ടിയിട്ടുണ്ടോ ഇരുപത്തൊമ്പത് രൂപയുടെ അരി?
അവിടെ വന്നിട്ടില്ല.
ഇവിടെ എത്തിയിട്ടില്ല ഇതുവരെ.
ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, മേടിക്കും. പക്ഷെ അതിന് മാത്രമായിട്ട് ആരും വീഴില്ല.
വീ-
അരിക്ക് വേണ്ടിയിട്ട് മാത്രം ആരും വീഴില്ലല്ലോ. ബാക്കി എന്തോരം സാധനങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട്.
അതെ.
എല്ലാ സാധനങ്ങൾക്കും വില കുറയണം. Petrol, diesel, gas, current bill, എന്താ എല്ലാ കാര്യങ്ങൾക്കും. സാധാരണ സാധനങ്ങൾക്ക് ഇപ്പോൾ തന്നെ എത്ര ഇത് കൂടിയിട്ടുണ്ട്.
താങ്കൾക്ക് ഇരുപത്തൊമ്പത് രൂപയുടെ അരി കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇല്ല,
താങ്കളുടെ അറിവിൽ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടോ?
എൻ്റെ അറിവിൽ ആർക്കും ഇല്ല.
അറിവിൽ ആർക്കും കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
ഇരുപത്തൊമ്പത് രൂപയുടെ അരിയിൽ തൃശ്ശൂർ വീഴുമോ?
ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരെ ഓട്ടോറിക്ഷക്കാരെ അടുത്ത് നിന്നിട്ട് പറയാം.
ഓക്കെ.
ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി കൊടുത്തത് പറ്റിക്കല്ലേ? പന്ത്രണ്ട് രൂപയ്ക്ക് റേഷൻ കടയിൽ കൊടുത്തിരുന്ന അരിയല്ലേ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് മോഡിയുടെ പടം വെച്ചിട്ട് കൊടുക്കണത്? ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് സാധാരണക്കാരൻ്റെ ചട്ടിയിൽ നിന്ന് മണ്ണ് വാരിയിട്ടല്ലേ അവർ ചെയ്യുന്നത്? പന്ത്രണ്ട് രൂപയ്ക്ക് റേഷൻ കടയിൽ, കേരളത്തിന്റെ റേഷൻ കടയിൽ കൊടുത്തിരുന്ന അരിയാണ് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് മോഡിയുടെ പടം വെച്ച് കൊടുക്കണത്. മനസ്സിലായാ?
ആ ഇരുപത്തൊമ്പത് രൂപയുടെ അരി കിട്ടിയിട്ടുണ്ടോ?
ഞാൻ മേടിച്ചിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
ഇവിടെ ആർക്കൊക്കെ കിട്ടിയിട്ടുള്ളത്?
ഞാൻ ഇവിടെ പറയുന്നത് കേട്ടു എന്നല്ലാതെ കണ്ട് നമ്മൾ നമ്മൾ കണ്ടിട്ടില്ല, കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. കൃത്യമായിട്ട് ഈ അരി കൊടുക്കണ്ടെന്ന് പറഞ്ഞതിന് ശേഷം റേഷൻ കടയിൽ ഈ അരി കിട്ടാത്തതുണ്ടായി ഈ അരിയാണ് പന്ത്രണ്ട് രൂപയ്ക്ക് കിട്ടിയിരുന്ന അരിയാണ് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കണത്. വില വർധനവ് ഉണ്ടാക്കല്ല അവർ ചെയ്യുന്നത്.
ഒരു ഓട്ടോക്കാരൻ എന്നുള്ള നിലക്ക്, ഓട്ടോ ഓടിച്ച് ഉപജീവനം നടത്തുന്ന ആളെന്നുള്ള നിലക്ക്
ഈ ഓട്ടോക്കാരൻ എന്ന നിലയ്ക്ക് ഇവര് ഭരണത്തിൽ കയറിയിട്ട് നോട്ട് നിരോധനം തൊട്ട് ഞങ്ങളുടെ നെഞ്ഞത്തടിച്ചിരിക്കുകയാണ് ഇവര്. ഈ ഗവൺമെന്റ്, ഈ കേന്ദ്രം ഭരിക്കുന്ന ഈ മോഡി സർക്കാർ സാധാരണക്കാരൻ്റെ നെഞ്ഞത്തടിച്ചിരിക്കുകയാണ്. ഒരൊറ്റ ഒറ്റ ഒറ്റ കാര്യങ്ങൾ അതിൽ എടുത്തു പറയാം. അതായത് അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന ഡീസലിന് ഇപ്പൊ തൊണ്ണൂറ്റിയേഴ് രൂപ. മനസ്സിലായ? ആ വർധനവ് ഏത് നിലയ്ക്കാണ് വർദ്ധിപ്പിച്ചത്? അന്താരാഷ്ട്ര വിപണിയിൽ നൂറ്റമ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്ന ഡോളറിനുണ്ടായിരുന്നത് ഇപ്പൊ അറുപത്തഞ്ച് രൂപ അറുപത് രൂപ. അപ്പൊ ഈ അമ്പത്തിരണ്ട് എന്നുള്ളത് മുപ്പത് രൂപയ്ക്ക് നമ്മ ഇരുപത്തഞ്ച് രൂപയ്ക്കും ഡീസൽ കൊടുക്കേണ്ടതാ. പെട്രോളിന് അമ്പത്താറ് രൂപ ഉണ്ടായിരുന്നത് നൂറ്റിയേഴ് രൂപ. ഗ്യാസിന് നാൽപ്പത്തഞ്ച് നാനൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നത് ആയിരത്തി അമ്പത് റുപ്യ. ഇത് മാത്രല്ലേ ഈ മനുഷ്യന്റെ നിത്യോപയോഗ സാധനങ്ങളിൽ പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട. കേരളത്തിലൊരു ടൂ വീലർ ഇല്ലാത്ത വീടുണ്ടാ? ഗ്യാസ് ഉപയോഗിക്കാത്ത വീടുണ്ടാ? ഇത് നോർത്ത് ഇന്ത്യയിൽ കക്കൂസിക്ക് പണിയാൻ നടക്കല്ലോ.
അപ്പൊ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചിട്ടുള്ള ഭരണമാണ് ഈ കഴിഞ്ഞ പത്ത് കൊല്ലം നടന്നു പോയത്. ഈ വീണ്ടും അത് വരരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലത്തെ സാധാരണക്കാര്.
അതിന്റെ ഒരു പ്രതിഫലനം വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തീർച്ചയായും.
അത് അതിന്റെ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടില്ല, തൃശ്ശൂർ തീരെയും കിട്ടില്ല, അതിന് യാതൊരു സംശയവും വേണ്ട.
ഇരുപത്തിയൊമ്പത് രൂപയുടെ അരിയിൽ തൃശ്ശൂർ വീഴുമോ?
ആ ആരാ പറഞ്ഞത്? മറ്റുള്ള അരി ഇരുപത്തൊമ്പത് രൂപയ്ക്കല്ലാതെ മറ്റൊരു പാർട്ടി അരി കൊടുക്കുന്നില്ലല്ലോ.
അപ്പൊ ഇരുപത്തൊമ്പത് രൂപയുടെ അരിയിൽ വീഴുന്നാ പറയുന്നത്.
സോമേട്ടാ,
റേഷൻ കടയിൽ എത്ര രൂപക്കാണ് അരി കൊടുക്കുന്നത്?
ഇരുപത്തിരണ്ട് രൂപയ്ക്ക് അരി ഇല്ലല്ലോ, ഇരുപത്തഞ്ച് രൂപയ്ക്ക്
ഇരുപത്തഞ്ച് രൂപക്ക് അരിയില്ല.
ഇല്ല.
നിങ്ങൾക്ക് കിട്ടിയ ഇരുപത്തൊമ്പത് രൂപയുടെ അരി ഒരു പ്രാവശ്യം കിട്ടി.
എനിക്കൊരു പ്രാവശ്യം കിട്ടി
എത്ര കിലോ ഉണ്ടായിരുന്നു?
അഞ്ച് കിലോ
അഞ്ച് കിലോ അല്ലേ? അപ്പൊ ഈ ഒരു ഇരുപത്തൊമ്പത് രൂപയുടെ അരി രാഷ്ട്രീയത്തിൽ പ്രതി പ്രതിധ്വനിക്കുമെന്നാണ് പറയുന്നത് തൃശ്ശൂർ.
അരി കൊണ്ട് രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുമെന്നല്ല, അരി കിട്ടാതെ വേറെ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് നമുക്ക് കിട്ടുന്നത് എവിടെയായാലും ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നോക്കണം.
സംസ്ഥാന സർക്കാരിന്റെ റേഷൻ വിഹിതം കേന്ദ്രം വെട്ടിക്കുറച്ചു എന്ന് പറയുന്നു.
സംസ്ഥാന സർക്കാർ കേന്ദ്രം കിട്ടി കുറച്ചാൽ സംസ്ഥാനത്തിന് ഒരു പരിധിയില്ലേ കൊടുക്കാൻ. ആ റേഷൻ എവിടെ കൊണ്ടുപോയി? ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇരുപത് കിലോ അരി കൊടുത്തു.
ഞങ്ങളെ കൊണ്ട്
അതിപ്പോൾ എല്ലാം വെട്ടി കുറച്ചിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിലെ അരി കൊടുക്കുന്നതാണ്.
കേന്ദ്ര സർക്കാർ തന്നെയാണ് അരി കൊടുക്കേണ്ടത്.
ആ അല്ല,
നമ്മൾ കൊടുക്കുന്ന ജി എസ് ടി ടാക്സിന്റെ വിഹിതമായിട്ടാണ് നമുക്ക് കിട്ടേണ്ട അരി. അപ്പൊ ആ ഒരു അരി വിഹിതം വെട്ടിക്കുറച്ചിട്ട് ഇങ്ങനെ ഇരുപത്തൊമ്പത് രൂപക്ക് മാറി കൊടുക്കുമ്പോൾ അത് ശരിയാണോ?
ഇവര് ദൂർത്ത സംസ്ഥാന സർക്കാരിന്റെ ദൂർത്ത് നിർത്തിയാൽ തന്നെ സാധാരണക്കാരന് ജീവിക്കാം. ആദ്യം ആ ദൂർത്ത് നിർത്തട്ടെ. ഏത് പാർട്ടി ഭരിക്കുന്നൊന്നല്ല, സാധാരണക്കാരൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയാൽ മതി ഗവൺമെന്റ്. ആ ആറ്
കഴിഞ്ഞ പ്രളയ സമയത്ത് കേരളത്തിന് വേണ്ടിയിട്ട് കേരളത്തിലേക്ക് അരി കൊടുത്ത അരിക്കും അതുപോലെ തന്നെ കേരളത്തിൽ നടത്തിയിട്ടുള്ള ഒരു മിലിറ്ററി പ്രവർത്തനങ്ങൾക്കും ഒക്കെ ബില്ലിട്ട് പണം വാങ്ങിയിട്ടുണ്ട് കേന്ദ്രം. ആ നടപടിയെ അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കില്ല. തെറ്റ് കണ്ടാൽ എതിർക്കും ഞങ്ങൾ.
അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ആളുകൾ ഇപ്പൊ ഒരു എലക്ഷൻ അടുപ്പിച്ച് ഇരുപത്തൊമ്പത് രൂപയുടെ അരി തരുമ്പോൾ അത് ശരിയാണോ?
അത് കേന്ദ്രം ചെയ്താലും സംസ്ഥാനം ചെയ്താലും അംഗീകരിക്കില്ല. ചില കാര്യങ്ങൾ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും. എന്നാലും സംസ്ഥാന സർക്കാരിന് ഒരു പരിധിയുണ്ട് കാര്യങ്ങൾ ചെയ്യാൻ. അത് ചെയ്തില്ലല്ലോ. ഇവിടെ ആറ് മാസമായി പെൻഷൻ കൊടുക്കുന്നില്ല, അംഗവൈകല്യം വന്നവൻ്റെ പെൻഷൻ വരെ കൊടുക്കുന്നില്ല.
കേരളം കേന്ദ്രത്തിലേക്ക് കൊടുക്കുന്ന ജി എസ് ടിയുടെ നിശ്ചിത ശതമാനം അവർ കേരളത്തിന് തിരിച്ചു കൊടുക്കണമെന്നുണ്ട്. ആ ഒരു ശതമാനം പോലും വെട്ടിക്കുറച്ച് കേന്ദ്രത്തിന് ജി എസ് ടി വിഹിതം കേരളത്തിന് കൊടുക്കാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്ന സമയത്ത് കേരളത്തിന് കേരളത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല.
ചോദിച്ചു മേടിക്കണം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനോട് ചോദിച്ചു വാങ്ങിക്കണം. എൻ്റെ ഇവരെ ഈ വിദേശയാത്ര ടൂറും ആഡംബര ജീവിതവും നിർത്തിയാൽ കുറേയൊക്കെ മാറ്റം വരും. പിന്നെ സംസ്ഥാന സർക്കാരിന് കിട്ടുന്നില്ലെങ്കിൽ ചോദിക്കാൻ ധനകാര്യമന്ത്രിയില്ല ഇവിടെ ചോദിച്ചു വാങ്ങിക്കാൻ.
ചോദിക്കുന്നുണ്ടല്ലോ, ചോദിച്ചിട്ടും കിട്ടുന്നില്ല.
ചോദിച്ചു കിട്ടുന്ന അവർ ഡിക്ലെയർ ചെയ്തിട്ട് കിട്ടുന്നില്ലെന്ന്.
ചോദിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിന് അവകാശപ്പെട്ട വിഹിതമാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് പോലെ തന്നെ കേരളത്തിന് കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുക്കാതിരിക്കുന്ന സമയത്ത് അത് ചോദിച്ചാൽ മാത്രമേ കൊടുക്കൂ എന്ന് പറയുന്നത് ശരിയാണോ? ശരിക്കും കേന്ദ്രം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും സർക്കാർ തന്നെയാണ്.
ഏത് സർക്കാരായാലും സംസ്ഥാന സർക്കാരിന് കിട്ടിയില്ലെങ്കിൽ കേന്ദ്രത്തിനോട് ചോദിച്ച് മേടിക്കേണ്ട ചുമതല ഇവിടെയുണ്ട്.
സംസ്ഥാന സർക്കാർ വേറെയും കേരളത്തിലെ ജനങ്ങൾ വേറെയല്ല.
അല്ല,
കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വിഹിതമാണ് ഈ കേന്ദ്രം സർക്കാരിന് ത്രൂ കൊടുക്കേണ്ടത്.
ആ കേന്ദ്രം കൊടുക്കാത്ത സാധനത്തിന്
അത് കേരളത്തിന് കൊടുത്തിട്ട് അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരള സർക്കാരിനെ ചോദ്യം ചെയ്യാനും ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാനും ഒക്കെ പവർ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ ഉണ്ടായിട്ടും അവരെന്തുകൊണ്ട് ഇത് കേന്ദ്ര വിഹിതം കൊടുക്കുന്നില്ല?
ചോദിച്ചു വാങ്ങിക്കേണ്ട സംസ്ഥാന സർക്കാരിനുണ്ട്. അത് ചോദിച്ചു വാങ്ങിക്കാൻ കഴിവ് ഇട്ടിട്ട് ഇവരെ കഴിവില്ലായ്മയാണ് ചോദിച്ചു വാങ്ങിക്കാത്ത. പിന്നെ എന്തുകൊണ്ട് ഡിക്ലെയർ ചെയ്യില്ല? സീതാറാം ഇവിടെ നിർമ്മലാ സീതാറാം പറഞ്ഞല്ലോ ഞാൻ കൊടുക്കുന്ന ഫണ്ട് ഇവരെന്ത് ഡിക്ലെയർ ചെയ്തിട്ട്.
ചോദിച്ചിട്ട് കിട്ടിയില്ല.
പിന്നെ അർഹതപ്പെട്ടത് ചോദിക്കാനും സാധാരണക്കാരന് കൊടുക്കാനും സംസ്ഥാന സർക്കാരിന് പരിധിയുണ്ട് അല്ലേ?
പെട്രോൾ, ഡീസൽ, ഗ്യാസ് വില വർധനവ് അതിനെങ്ങനെ കാണും?
ഞാൻ എതിർക്കും, ആ അതിനെ എതിർപ്പാ.
എതിർക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. അതിന്
ഭരണത്തിൽ കയറുന്ന സമയത്ത് അമ്പത് രൂപയാക്കാം പെട്രോളിന് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ അത് നൂറ് രൂപയും കടന്ന് മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് പത്ത് രൂപ കൂട്ടും, അഞ്ച് രൂപ കുറയ്ക്കും.
അത്
ഇത്തരം നടപടികൾ ഇനിയും ആവർത്തിക്കപ്പെടില്ലേ?
ഇനി ഞങ്ങളത് എതിർക്കും, എതിർക്കും.
എതിർക്കും.
സംസ്ഥാന സർക്കാരിന്റെ ഈ വീഴ്ച ഞങ്ങൾ അങ്ങ് എതിർക്കും.
അതെന്തുകൊണ്ടാണ് നമ്മൾ ജനങ്ങൾ ഒറ്റക്കെട്ടായി ചോദിക്കാത്തത് കൊണ്ടാണോ ഈ പെട്രോൾ, ഗ്യാസ്, ഡീസലൊക്കെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ, അതിന് സംശയമില്ലല്ലോ ആ കാര്യത്തിൽ.
ഇപ്പോ ഡൽഹിയിൽ കർഷകർ സമരം നടത്തുന്നുണ്ട്. അതിനൊക്കെ ആണി റോഡിൽ ആണി അടിച്ചിട്ടാണ് അതിനെതിരെ പ്രതിഷേധിക്കുന്നത്.
യഥാർത്ഥ കർഷകരല്ല അത് കേട്ടോ.
എന്താ പറഞ്ഞേ?
ഇരുപത്തൊമ്പത് രൂപയുടെ അരിയിൽ തൃശ്ശൂർ വീഴുമോ?
വീഴില്ല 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 വീഴില്ല.
നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ തൃശ്ശൂർകാരനല്ലേ, നിങ്ങൾക്ക് അരി കിട്ടിയിട്ടുണ്ട് ഇരുപത്തൊമ്പത് രൂപയുടെ?
അതെ അതെ, അരി മേടിക്കാൻ ചെന്നപ്പോ കഴിഞ്ഞു എന്നുള്ളതാണ് കിട്ടിയത്.
അതെ, അതെന്തുകൊണ്ടാണ് എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നത്?
എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ. ഇവരൊരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നൊരു അമ്പലത്തിന്റെ സൈഡിൽ നിർത്തും. അവിടെ ആ നേരത്തുള്ളവർക്ക് ഒരു പത്ത് ഇരുപത് ആൾക്ക് കൊടുക്കും. നമ്മളറിഞ്ഞ് അവിടെ ചെല്ലുമ്പോ കഴിഞ്ഞു എന്ന് പറഞ്ഞു.
റേഷൻ കടകളിൽ മോദിയുടെ ഫ്ലക്സ് ഫ്ലക്സ് വെക്കണം, അല്ലെങ്കിൽ സെൽഫി പോയിന്റ് വെക്കണം എന്ന് പറയും.
അതെങ്ങനെ ശരിയാവണത്? മോദിയുടെ പ്ലസ് മോദി മോദിയുടെ കയ്യിൽ നിന്നെടുത്ത് തരുന്ന സാധനമല്ലോ.
അതെ, പക്ഷെ അങ്ങനെ പറയുന്ന ഇവരെന്തുകൊണ്ട് റേഷൻ കട വഴി ഇത് വിതരണം ചെയ്യുന്നില്ല?
വിതരണം ചെയ്തിട്ടില്ലെങ്കിൽ ശരിയായിട്ട് പറയണമെങ്കിൽ ബി ജെ പിക്ക് വോട്ട് കിട്ടാനുള്ള ഒരു സംവിധാനത്തിലാണ് ഇത് റേഷൻ കട വഴിക്ക് ചെയ്യാത്തത്.
സുരേഷ് ഗോപി തൃശ്ശൂർ പിടിക്കുമോ?
ഇല്ല,
അതെന്താ അങ്ങനെ ഉറപ്പിച്ചു പറയാൻ കാരണം?
പിടിക്കാൻ ഇവിടെ ക്രിസ്ത്യാനികളുടെ മെക്കെട്ട് കയറാനുള്ള സംവിധാനം അവരൊരുക്കി. പാലിയൂർ പള്ളി അവരുടെ ആണെന്ന് പറഞ്ഞ് ഒരു പ്രശ്നം കൊണ്ടുവരുന്നുണ്ട്.
അതെ
ഏ അപ്പൊ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ മാനസികമായിട്ടൊരു പ്രയാസം വന്നിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ പല സ്ഥലങ്ങളിലും പല വിഷയങ്ങളുണ്ടാവണേല് ബി ജെ പി ക്രിസ്ത്യാനികളെയും മുസ്ലിംസിനെയും വേറൊരു നൽകി കാണണേ.
അതെ. അപ്പോ മലയാളികൾ മതേതരത്വത്തിനും പരസ്പര സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും ഒരു വലിയ വില നൽകുന്ന ആളുകളാണ്, വലിയ സ്ഥാനം നൽകുന്ന ആളുകളാണ്.
ഉവ്വ്, വില നൽകും വില നൽകും. ഓ
അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് ഇരുപത്തൊമ്പത് രൂപയുടെ അരി കൊണ്ടുവന്നു കഴിഞ്ഞാൽ
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല എന്നാ പറയുന്നത്.
ആ.
അതങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അങ്ങോട്ട് ചാൻസ് ഉണ്ട്. പക്ഷെ അത് ജനങ്ങളാണല്ലോ വോട്ടിൽ കൂടി രേഖപ്പെടുത്തുന്നത്.
ഓക്കെ, ഒമ്പത് രൂപയുടെ അരിയിൽ തൃശ്ശൂർ വീഴുമോ?
ഇരുപത്തൊമ്പത് രൂപയുടെ അരി ഇപ്പം എല്ലാവർക്കും അത് എല്ലാ ജനങ്ങളിലേക്കും എത്തിച്ചിട്ടില്ല. ഏറ്റവും ബുദ്ധിമുട്ടാണത്.
അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ ഇരുപത്തൊമ്പത് രൂപ?
എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. എല്ലാ ജനങ്ങളിലേക്ക്. നിങ്ങൾ തൃശ്ശൂർകാരൻ തന്നെയല്ലേ?
തൃശ്ശൂർകാരൻ തന്നെയാണ് ഞാൻ, പുല്ലഴിയിലുള്ള ആളാ.
അത് റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നുണ്ടോ?
അത് അത് കിട്ടുന്നുണ്ട്, അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
അത് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലെ കാര്യങ്ങൾ പോണേ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. നമുക്ക് ഒട്ടും കാര്യങ്ങൾ ഇരുപത്തൊമ്പത് അരി ഒന്നല്ല, എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വരുമാനം കൂട്ടാനുള്ള സംവിധാനം വേണം. അല്ല ഇപ്പൊ ഈ അരി കൊടുക്കണ പോലെ എല്ലാ കാര്യങ്ങളിലും അത് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും. പെട്രോളിന്റെ വില കൂട്ടാൻ, ഗ്യാസിന്റെ കേസുകൾ കാര്യങ്ങൾ ചെയ്യാം, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ കറക്റ്റില്ല. ജനങ്ങൾക്ക് ജീവിക്കാവുന്ന ഗുണങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ജീവിക്കട്ടെ, അത്രേ ഞാൻ പറയുള്ളൂ.
ഇരുപത്തൊമ്പത് രൂപയുടെ അരി കിട്ടിയിരുന്നോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല, ഞാൻ മേടിച്ചിട്ടില്ല, അന്വേഷിച്ച് പോയിട്ടില്ല.
അന്വേഷിച്ച് പോയിട്ടില്ല.
ഇല്ല
നിങ്ങളെ അറിവിൽ ആർക്കെങ്കിലും ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എൻ്റെ അറിവിലാർക്കും ഇല്ല.
ഇരുപത്തിയൊമ്പത് രൂപയുടെ അരിക്ക് തൃശ്ശൂർ വോട്ട് പിടിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, പറ്റില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
തൃശ്ശൂർ അരി ചോറ് തിന്നണ കാരണം പറ്റില്ല
തൃശ്ശൂരുകാർ ചോറ് തിന്നുന്ന ആളുകളാണ്, അതുകൊണ്ട്
ആളുകൾ. അതുകൊണ്ട് ഇരുപത്തൊമ്പത് അരി ഇവിടെ വേവില്ല.
അരി ഇവിടെ വേവില്ല എന്നാണ് പറയുന്നത്.
അതെ,
തീർച്ചയായിട്ടും അവര് ശരിക്കും ഈ ഇരുപത്തൊമ്പത് രൂപയുടെ അരി വേവണമായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യേണ്ടിയിരുന്നു?
വേവിക്കണമ്പോ കത്തിക്കണ സാധനത്തിന്റെ വില കുറയ്ക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. പിന്നെ അത് വെച്ചാൽ കത്തിക്കണ സാധനം കൊണ്ടുവരുന്ന സാധനത്തിന്റെ പെട്രോൾ ഡീസൽ അതിന്റെ വില കുറയ്ക്കണമായിരുന്നു. അതൊക്കെ കുറച്ചിട്ട് ഇരുപത്തൊമ്പത് രൂപ അരി കൊടുക്കാൻ അത് വെന്തേനെ.
സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിനെ ഞാനും ആളെ ഇഷ്ടപ്പെടുന്ന ആളിന് നല്ല വ്യക്തിത്വത്തിനാണ്. പക്ഷെ ആള് വേറെ പാർട്ടി ഇതിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ആ ചാരിറ്റി രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് ഫീൽ ചെയ്യണം തോന്നുന്നത്.
ഇരുപത്തിയൊമ്പത് രൂപയുടെ അരി കൊടുത്താൽ തൃശ്ശൂർ വോട്ട് പിടിക്കാൻ പറ്റുമോ?
അരി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്ന അരിക്ക് പതിനെട്ട് രൂപയുടെ അരിയാണ് ശരിക്കും ഇതിന് വില വരുമെന്ന് പറയുന്നത്. അത് ഈ പാവങ്ങളെ പറ്റിച്ച് ഇരുപത്തൊൻപത് രൂപ മേടിക്കല്ലേ, ഇരുപത്തൊൻപത് രൂപ മേടിക്കാണ്.
അതെ,
അത് ഇവിടുത്തെ ഈ സംഘികളായിട്ടുള്ള അവര് മേടിച്ച് വേണമെങ്കിൽ ഭക്ഷിക്കണ്ടായിരിക്കും. ഇവിടുത്തെ കോഴികൾക്ക് വേണ്ട, അത് വേണ്ട,
കോഴികൾക്ക് പോലും വേണ്ട എന്നാണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ ഒരു ഇരുപത്തിയൊമ്പത് രൂപയല്ല, വെറുതെ അരി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് കിലോ അരിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ആളുകളാണോ?
ആ അതും വേണ്ട വേണ്ട. ഏ തൃശ്ശൂർക്കാരങ്ങനില്ല. അത് ഇത് രാഷ്ട്രീയം കളിക്കുകയാണ്. ഈ അരി കൊണ്ടുവന്ന് ഇവിടുത്തെ ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ പറ്റിക്കുക എന്നുള്ള ഒരു ഇതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതൊന്നും ഇവിടെ നടക്കണ കാര്യമല്ല, നടക്കില്ല.
ശരിക്കും അവര് വോട്ട് പിടിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്?
ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് അവര് പറഞ്ഞ പതിനഞ്ച് ലക്ഷം അക്കൗണ്ടിലേക്ക്. അതുപോലെ തന്നെ വരേണ്ടത് ഗ്യാസിന് വില കുറയ്ക്കുക, നാനൂറ് രൂപ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പെട്രോൾ ഗ്യാസ് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു പറയുന്ന സാധനം ഇതൊക്കെയും എവിടെ പോയി? ഇരുപത്തി പതിനെട്ട് രൂപയുടെ അരി ഒന്ന് മുപ്പ ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് വെക്കണത്. ഇതെല്ലാം ആൾക്കാരെ പറ്റിക്കണത്. പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. സ്വിസ് ബാങ്കിലെ സ്വിസ് ബാങ്കിലെ കള്ളപ്പണം തിരിച്ചെത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാ. എവിടെ വന്നു? കേരളത്തിലൊന്നും ഇതൊന്നും വേവില്ല. കേരളത്തിൽ വേവു? കേരളത്തിൽ വേവില്ല.
തീർച്ചയായും, പ്രത്യേകിച്ച് തൃശ്ശൂർ.
ഈ അരി വേവില്ല തൃശ്ശൂർക്കാർ. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കോമൺ സെൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാ.
അരിങ്ങ അരി അത് വില കുറവില്ലാത്ത ലാഭമായില്ലേ?
അപ്പൊ ഈ പെട്രോളും ഡീസലും ഒക്കെ
പുറത്ത് പുറത്താറ് പെട്രോൾ, ഞാൻ ഇപ്പോൾ എനിക്ക് വണ്ടിയില്ലാത്ത ആളാണ്. ഈ അതിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. പെട്രോളിൻ്റെ കാര്യത്തെ പറ്റി നമുക്ക് ചിന്തിക്കാം.
ഭക്ഷണ സാധനങ്ങളൊക്കെ വില കൂടിയിട്ടില്ല.
ഭക്ഷണ സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും നിലവാരം അനുസരിച്ച് പത്ത് രൂപ കിട്ടിയാൽ അതുകൊണ്ട് ജീവിക്കാൻ പഠിക്കണം. നമ്മൾക്ക് ഗ്യാസ് വീട്ടിൽ ആ ഉണ്ട്.
വീട്ടിൽ ഗ്യാസ് ഉണ്ടോ? സബ്സിഡി കിട്ടുന്നുണ്ടോ ഗ്യാസിന്?
ഈ സബ്സിഡി ഫ്രീ ആയിട്ട് കൊടുക്കണ്ടല്ലോ ഗ്യാസ് കുറെ പേർക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക്. അപ്പൊ പിന്നെ ആ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കണില്ലേ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നല്ലേ?
ആർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ? ഇല്ല, അങ്ങനെ കൊടുക്കുന്നതായിട്ട് അറിവില്ല.
അല്ല, ടി വിയിൽ ടി വിയിലൊക്കെ കൊടുക്കണില്ലേ?
നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടോ?
നമുക്ക് കിട്ടിയിട്ടില്ല. ആദ്യം സബ്സിഡി നമ്മളിപ്പോ എത്ര ആയിരം ഇല്ല, ആയിരം അങ്ങനെ
എത്ര നിങ്ങൾ എത്രക്കാണ് ഗ്യാസ് വാങ്ങുന്നത്? ആയിരം രൂപക്കാണ് വാങ്ങുന്നത്. മുമ്പ് ഇവര് കേന്ദ്ര സർക്കാർ ഭരണത്തിലെത്തുന്നതിന് മുമ്പ് നാനൂറ് രൂപ മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയായിരുന്നു. അത് ഇത്ര രണ്ടിരട്ടിയോളമാണ് കൂടിയിട്ടുള്ളത്.
ആണ്
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മള് എനിക്ക് നമ്മള് ചെറിയ നിലവാരത്തിൽ ജീവിക്കണം. ഗ്യാസ് ഇല്ലെങ്കിൽ നമ്മൾ ജീവിക്കാനുള്ള ഒരു വിറക് കത്തിച്ച വില സാധനങ്ങൾ കത്തിച്ച് ജീവിക്കാം.
ഗ്യാസ് ഇല്ലെങ്കിൽ വിറക് കത്തിക്കാം അല്ലെ?
അത്രയ്ക്ക്
അരി മാത്രം കിട്ടിയത് കൊണ്ട് കാര്യമില്ല, മറ്റു സാധനങ്ങൾ
സാധനങ്ങൾ ഇപ്പൊ പച്ചക്കറിയൊക്കെ വെണ്ടക്കായ ഒക്കെ പയറൊക്കെ കിലോന് മുപ്പത് രൂപയായിട്ടൊക്കെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്, വില കുറവിൽ കിട്ടും.
എല്ലാ സാധനങ്ങളും വില കുറവിൽ കിട്ടുന്നുണ്ട്.
അത് ചില സമയത്ത് കിട്ടുള്ളൂ, എല്ലാ സമയത്തും കിട്ടില്ല. നമ്മൾ അത് അന്വേഷിച്ച് നടക്കണം. നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ പോയി ഈ സാധനം അറുപത് രൂപയാവും.
അതെ
മനസ്സിലായ? എൻ്റെ കയ്യിൽ അമ്പതിനായിരം രൂപയുണ്ടെങ്കിൽ എനിക്ക് ഇരുപത് രൂപ ഇരുപത് രൂപ അമ്പത് രൂപ എന്ന് പറയുമ്പോൾ വില ഉണ്ടാവില്ല. എൻ്റെ കയ്യിൽ ആകെ നൂറ് ഉണ്ടാകുമ്പോൾ അത് അന്വേഷിച്ച് അതിന് കിട്ടാവുന്ന സാധനം അന്വേഷിച്ച് നടക്കും ഞാൻ. മനസ്സിലായ?
അതെ
ആ അതാണ്. അതിപ്പോ ഓരോരുത്തരും ജീവിത നിലവാരം പല രീതിയിലാണ്. കാശ് എഴുപതിനായിരം രൂപ ശമ്പളം കിട്ടണവന് ഒന്നും പേടിക്കാനില്ല.
അതെ.
നമ്മള് നമ്മൾക്ക് കിട്ടണ അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മറ്റേ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം എനിക്കില്ല. ഓക്കെ, ശരി എന്നാ, thank you.
ഓക്കെ. Thrissur ഇത്തവണ ആര് കൊണ്ടുപോകുന്നാണ് പറയുന്നത്?
തൃശ്ശൂർ ഇപ്പൊ എല്ലാവരും പറയണത് എല്ലാവരും കൂടി കൊണ്ടുപോകുന്ന ഒരു മൂന്നാളും കൂടി പൊന്തിച്ച് നോക്കിയിട്ട് പൊന്താണെന്ന് വെച്ചാൽ ആരൊക്കെ കിട്ടണമെന്ന് വെച്ചാൽ അവർ എടുത്തോട്ടെ. ഞാൻ വോട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ആര് വേണേലും പൊന്തിച്ചോട്ടെ.
തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങൾ പെട്രോൾ വില വർധനവ്, ഗ്യാസ് വില വർധനവ്, ഇതൊക്കെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ അലയടിക്കുന്നു.
തീർച്ചയായിട്ടും അത് ഉണ്ടാവും.
എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത് ഒരു സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക്?
ഞങ്ങൾ സാധാരണ ഓട്ടോറിക്ഷക്കാര് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഡീസൽ വില, ഇന്ധന വില വർധനവ്.
അതൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അലയടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
അല്ലെ, സാധ്യതയുണ്ട്. സാധാരണ ഗ്യാസിന്റെ വില അതൊക്കെ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്.
അതെ, സുരേഷ് ഗോപി ഇവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
അത് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ്. അത് വോട്ട് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനം തന്നെയാണ്, അല്ലാതെ മനുഷ്യത്വപരമായിട്ടുള്ള പ്രവർത്തനമല്ല.
അങ്ങനെയാണ് അതിനെ കാണുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്. ഒരു
നല്ലൊരു മനുഷ്യനാണ്, പക്ഷെ നല്ലൊരു രാഷ്ട്രീയക്കാരനല്ല. കപടമായ രാഷ്ട്രീയ ചായവുള്ള മനുഷ്യനാണ്. ആ രാഷ്ട്രീയമാണ് അതിന്റെ ബുദ്ധിമുട്ട്. അല്ല, ആ
കാരണം നമുക്ക് പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു തത്വത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അങ്ങനെയുള്ളൊരു ഒരു നാട്ടിൽ ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ട്, അതായത് വർഗീയപരമായിട്ടുള്ള ഒരു ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ?
അത് തെറ്റായ കാര്യമാണ്. അതിനെ ഉള്ള ഒരു മറുപടി ആയിരിക്കും ഈ ലോക്സഭ ഇലക്ഷൻ.
തീർച്ചയായും. Thank you.
അല്ല, എം പി ഫണ്ട് ഉപയോഗിക്കാന്നുള്ള അല്ലാണ്ട് ഒരു കാര്യം ചെയ്യാൻ അവരെ കൊണ്ട് രണ്ടുപേരെ കൊണ്ടും പറ്റില്ല.
അല്ലാതെ ഇത്രയും കാലം ഈ എൽ ഡി എഫ് എൽ ഡി എഫും കോൺഗ്രസും ഭരിച്ചു, ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
രണ്ടുപേരെ കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അവിടെ എന്ന് വെച്ചാൽ ബി ജെ പി മാറണം. ബി ജെ പി മാറിയിട്ട് ഏഹ്, ഇന്ത്യ സഖ്യ അങ്ങനെയൊക്കെ വരണം.
കൊല്ലുണ്ട്.
അങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ ആരെങ്കിലും ജയിച്ച കാര്യം.
തിരുവനന്തപുരംകാരനാണ്, കൊല്ലല്ല കൊല്ലംകാരനാണ്, തിരുവനന്തപുരം താമസിക്കുന്ന വ്യക്തിയാണ്. ആർക്കും തൃശ്ശൂർ മാത്രം എന്തിനാ? തൃശ്ശൂരുടെ ആൾക്കാരുണ്ട് നോക്കാൻ, അവര് നോക്കിക്കോളും.
തൃശ്ശൂർ ആകാരനൊന്നുമല്ല ഇവിടെ.